അതായത് ഈ ഗർഭഛിദ്രവുമായി ബന്ധപ്പെട്ടുള്ള ഒരു സുപ്രധാന ഉത്തരവ് അല്ലെങ്കിൽ ഒരു നിർണായകമായിട്ടുള്ള ഒരു ഉത്തരവ് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം പുറപ്പെടുവിച്ചിരുന്നു. അതായത് ഈ ഇരുപത് മാസത്തിലേറെ പ്രായമുള്ള ഗർഭം അലസിപ്പിക്കാം, അതിന്റെ ഒരു മാർഗനിർദ്ദേശം എന്നുള്ള രീതിയിൽ, അതായത് ഈ വിവാഹമോചന നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞാൽ യുവതിക്ക്, അതായത് ഭാര്യയ്ക്ക് ഗർഭ ഈ ഇരുപതാഴ്ചയിലേറെ പ്രായമായ ഗർഭം അലസിപ്പിക്കാമെന്നുള്ള ഒരു നിർണായക ഉത്തരവാണ് ഹൈക്കോടതി ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. നേരത്തെ ഈ ആരോഗ്യ പ്രശ്നങ്ങൾ, അതായത് അമ്മയ്ക്കോ കുഞ്ഞിനോ ഏതെങ്കിലും ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളോ വിവാഹമോചനം, മറ്റ് പ്രശ്നങ്ങൾ ഇവയൊക്കെ അടിസ്ഥാനപ്പെടുത്തിയായിരുന്നു ഗർഭഛിദ്രത്തിന് ഹൈക്കോടതി അല്ലെങ്കിൽ അതിനുള്ള ഒരു നിയമാനുസൃത അനുമതി ഉണ്ടായിരുന്നത്. പക്ഷേ ഈ വിവാഹമോചന നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞാൽ ഈ ഗർഭഛിദ്രത്തിന് അനുമതി കൊടുക്കുന്നതിൽ തെറ്റില്ലെന്നാണ് ഹൈക്കോടതി കണ്ടെത്തിയിരിക്കുന്നത്. മാത്രവുമല്ല ഈ സ്ത്രീയുടെ ശരീരം അതിന്റെ പൂർണ്ണമായിട്ടുള്ള അവകാശം അവർക്ക് തന്നെയാണ്. അതിൽ ഭരണഘടനാപരമായിട്ട് ആണെങ്കിലും മൗലികപരമായിട്ടാണെങ്കിലും ആ അവകാശം സ്ത്രീക്കുണ്ട് എന്നുള്ള ഒരു കൃത്യമായിട്ടുള്ളൊരു നിരീക്ഷണം കൂടി ഹൈക്കോടതി ഇക്കാര്യത്തിൽ നടത്തുകയും ചെയ്തിട്ടുണ്ട്. വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു നീക്കം അല്ലെങ്കിൽ നടപടിയാണ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. കാരണം വിവാഹമോചന നടപടികൾ ആരംഭിക്കുമ്പോൾ തന്നെ ഇത്തരമൊരു അനുമതി നൽകപ്പെടുക എന്ന് പറയുന്നത് ഒരു നിരവധി സ്ത്രീകൾക്കത് വളരെ ഉപകാരപ്രദമാകുന്ന അല്ലെങ്കിൽ അത്തരം ചില കാര്യങ്ങളിൽ ഒരു നിർണായക ഘടകമായി മാറിയേക്കാവുന്ന ഒരു ഉത്തരവ് കൂടിയാണ്. മറ്റൊന്ന്, ഒരു വിവാഹമോചന നടപടി ക്രമങ്ങൾ ആരംഭിക്കവേ തനിക്ക് ഗുരുതരമായിട്ടുള്ള ഈ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെന്ന് ചൂണ്ടിക്കാട്ടി യുവതി നൽകിയ ഇരുപത്തിമൂന്നുകാരി നൽകിയ ഹർജിയിലാണ് ഈ ഹൈക്കോടതിയുടെ ഉത്തരവ് വന്നിരിക്കുന്നത്. എന്തായാലും ഇരു വിവാഹമോചന നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞാൽ ഇരുപത് ആഴ്ചയിലേറെ പ്രായമുള്ള ഗർഭം അത് അവസാനിപ്പിക്കാൻ സ്ത്രീക്ക് അവകാശമുണ്ടെന്നാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും അത് കഴിഞ്ഞ ദിവസം ഇറങ്ങിയ ഉത്തരവാണ്.
ശരി, എന്തായാലും സ്ത്രീകളുടെ ശരീരം എങ്ങനെ ഉപയോഗിക്കണം എന്നത് അവരുടെ മാത്രം തീരുമാനമാണ്.
അതിന്റെ വിശദാംശം.
നിർണായകമായ ഉത്തരവ് തന്നെയാണ് ഇപ്പോൾ ഹൈക്കോടതി പുറപ്പെടുവിച്ചിരിക്കുന്നത്. വിവാഹമോചന നടപടി തുടങ്ങിയാൽ ഭാര്യയ്ക്ക് ഗർഭഛിദ്രത്തിന് അവകാശം ഉണ്ട്. വിവരങ്ങളായിരുന്നു രേഷ്മ ബാബു പങ്കുവച്ചത്.